Bharatiya Janata party double cutting മേഖലയിലെ ബൂത്ത് കമ്മിറ്റി ഓഫീസുകളുടെ ഉദ്ഘാടനവും പൊതുസമ്മേളനവും നടത്തി. B J P Mariyapuram panchayat committee president Saji Divakaran അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീനഗരി രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ ജനതാ പാർട്ടി ഡബിൾ കട്ടിംഗ് മേഖലയിലെ ബൂത്ത് കമ്മിറ്റികളുടെ ഓഫീസ് ഉദ്ഘാടനവും പൊതുസമ്മേളനവുമാണ് നടത്തിയത്. B J P Mariyapuram panchayat committee president Saji Divakaran അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീനഗരി രാജൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് ഭരിക്കുന്ന റോഷി അഗസ്റ്റിനും എൽ ഡി എഫിനും യു ഡി എഫിനും അങ്ങോട്ട് സുഗമമായിട്ട് കയറി പോകാൻ, സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാൻ ഒരു സംവിധാനം ഉണ്ടാക്കിയോ? ഈ idukki മുതൽ നമ്മുടെ ചെറുതോണി മുതൽ idukki മുതലുള്ള പൈനാവ് മുതൽ ഇതിനുള്ള പ്രദേശങ്ങൾ നിങ്ങൾ നോക്കുക. ഞാൻ ചുമ്മാ ഒരു കാരണം പറയാം, തമിഴ്നാട് ഈ ജില്ല, ഈ ഹൈറേഞ്ച് പ്രദേശം തമിഴ്നാട്ടിലായിരുന്നു എന്ന് സങ്കല്പിക്കുക. ഈ കഴിഞ്ഞ പത്ത് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം അമ്പത്തി ആറിൽ കേരള സംസ്ഥാനം രൂപം കൊള്ളുമ്പോൾ പ്രത്യേക സാഹചര്യത്തിൽ നമ്മുടെ ജില്ല കേരളമാണ്, അല്ലേ?
ഡബിൾ കട്ടിംഗ് മേഖലയിലെ നൂറ് നൂറ്റി ഒന്ന് നമ്പർ ബൂത്തുകളുടെ ഓഫീസിന്റെ ഉദ്ഘാടനമാണ് നടത്തിയത്. ബൂത്ത് പ്രസിഡന്റ് ഷാജി നടക്കൽ സ്വാഗതം ആശംസിച്ചു. മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുജിത് ശശി മുഖ്യപ്രഭാഷണവും സെക്രട്ടറി അഖിൽ പാറയ്ക്കൽ നന്ദിയും രേഖപ്പെടുത്തി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.